നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വികാര നിർഭരമായ രംഗങ്ങൾക്കാണ് മോണ്ടിവീഡിയോയിലെ സെന്റനാരിയോ സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത്. Uruguay ഫുട്ബോളിന്റെ ഒരു കാലഘട്ടം അവസാനിക്കുന്നു. അവരുടെ ലെജൻഡ് Luis Suarez അവസാന മത്സരവും കളിച്ച് വിടവാങ്ങിയിരിക്കുന്നു. ഫിഫ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഉറുഗ്വായും പരാഗ്വയും തമ്മിൽ നടന്ന മത്സരം സുവാരസിന്റെ അന്താരാഷ്ട്ര തലത്തിലെ അവസാന മത്സരമായിരുന്നു. കളിക്കളത്തിൽ 90 മിനിറ്റും അദ്ദേഹം കളിച്ചു. അങ്ങനെ അദ്ദേഹം വിടവാങ്ങിയിരിക്കുകയാണ്. വലിയൊരു ട്രിബ്യൂട്ട് തന്നെയാണ് ഈ ഒരു മത്സരത്തില് ഉറുഗ്വായിലെ ആരാധകർ, മോണ്ടിവീഡിയോയിലെ ആരാധകര് Luis Suarez നൽകിയത്. കളിക്കാൻ ഇറങ്ങും മുമ്പ് തന്നെ വലിയ രൂപത്തിലുള്ള ബാനറുകളും മറ്റുമൊക്കെ Suarez നന്ദി പറഞ്ഞുകൊണ്ട് അവർ സ്റ്റേഡിയത്തിൽ തയ്യാറാക്കി കഴിഞ്ഞിരുന്നു. പിന്നെ ഗ്രൗണ്ടിൽ അദ്ദേഹത്തിന് നല്ല രൂപത്തിലുള്ള ഒരു ട്രിബ്യൂട്ട് കൊടുക്കുകയും ചെയ്തു. കളിക്കളത്തിൽ അദ്ദേഹം പോരാടി, ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഗോളുകളൊന്നും വന്നില്ല. പരാഗ്വയുമായിട്ട് ഗോൾ രഹിത സമനില. 2022 സെപ്റ്റംബറിന് ശേഷം ആദ്യമായിട്ടാണ് 90 മിനിറ്റും Suarez കളിക്കുന്നത് ഉറുഗ്വായ്ക്ക് വേണ്ടി എന്ന കാര്യം ശ്രദ്ധിക്കുക. അങ്ങനെ കളിച്ച് അദ്ദേഹം വിടവാങ്ങുന്നു. അദ്ദേഹത്തിന്റെ മുൻ കോച്ച് ഓസ്കാർ ടബാരസ് കളിക്കളത്തിലേക്ക് വന്ന് അദ്ദേഹത്തെ ആദരിക്കുന്നു. പിന്നെ മുൻ ടീംമേറ്റ്സ് ഗോഡിനും അതുപോലെ തന്നെ ലുഗാനോയും ഫോർലനും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ മക്കള്, ഭാര്യ സോഫിയ ബൽബി എന്നിവരൊക്കെ കളിക്കളത്തിലേക്ക് വന്നു. വളരെയധികം ഇമോഷണലായിട്ടാണ് ലൂയിസ് സുവാരസിനെ നമ്മൾ കണ്ടത്. ചരിത്രം കുറിച്ച് അദ്ദേഹം വിടവാങ്ങുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ലാറ്റിൻ അമേരിക്കയിലെ ഉറുഗ്വായുടെ ബദ്ധവൈരികളാണ് ബ്രസീലും അർജന്റീനയും ഒക്കെ. പക്ഷേ അവിടുത്തെ സൂപ്പർ താരങ്ങള് ലൂയിസ് സുവാരസിന്റെ കട്ടച്ചങ്കുകളാണ്, Leo Messi യും Neymar Jr ഉം. ആ രണ്ടു പേരുടെയും ലൂയിസ് സുവാരസിനുള്ള വിടവാങ്ങൽ സന്ദേശം, വീഡിയോ സന്ദേശം മോണ്ടിവീഡിയോയിൽ സെന്റനാരിയോ സ്റ്റേഡിയത്തിന്റെ ബിഗ് സ്ക്രീനിൽ കാണിക്കുകയുണ്ടായി. അത് കണ്ട് കണ്ണു നിറഞ്ഞു നിൽക്കുന്ന Luis Suarez Neymar ഉടെ സന്ദേശവും Messi യുടെ സന്ദേശവും അവിടെ പ്ലേ ചെയ്യുകയുണ്ടായി. ഏതായാലും Suarez ഇതാ വിടവാങ്ങിയിരിക്കുന്നു. അദ്ദേഹം അർഹിക്കുന്ന തരത്തിലുള്ള ട്രിബ്യൂട്ട് തന്നെ അവർ നൽകിയിരിക്കുന്നു. 142 മത്സരങ്ങളാണ് അദ്ദേഹം ഉറുഗ്വായ്ക്ക് വേണ്ടി കളിച്ചത്. 69 ഗോളുകൾ. Uruguay ഫുട്ബോളിന്റെ ചരിത്രത്തിലെ ടോപ്പ് സ്കോററാണ് Luis Suarez. 69 ഗോളുകളും 21 അസിസ്റ്റും. Uruguay ദേശീയ ടീമിനോടൊപ്പം 2011-ൽ കോപ്പ അമേരിക്കയിൽ മുത്തമിടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ സാർത്ഥകമായ ഒരു കരിയർ ഇവിടെ അവസാനിക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.